50 വർഷത്തിനിടെ ആദ്യമായി അതിശക്ത ചുഴലിക്കാറ്റ് ഓസ്ട്രേലിയയുടെ വടക്കൻ പ്രദേശങ്ങളെ ബാധിക്കാനൊരുങ്ങുകയാണ്. ആൽഫ്രഡ് ചുഴലിക്കാറ്റ് ക്വീൻസ്ലാൻഡിന്റെ തെക്കുകിഴക്കൻ തീരത്ത് നീങ്ങുന്നുവെന്നാണ് ഓസ്ട്രേലിയൻ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ചുഴലിക്കാറ്റ് ഉടൻ ബ്രീസ്ബെയിനിൽ തീരം തൊടും. ഇതോടെ ഓസ്ട്രേലിയയിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. തെക്കൻ ക്വീൻസ്ലാൻഡിനും വടക്കൻ ന്യൂ സൗത്ത് വെയിൽസിനും വ്യാപകമായ നാശം വിതയ്ക്കുമെന്നാണ് മുന്നറിയിപ്പ്. ക്വീൻസ്ലാൻഡിലെ വിദ്യാലയങ്ങളും ബ്രിസ്ബെയിൻ വിമാനത്താവളവും ഇതുവരെ അടച്ചിട്ടിട്ടുണ്ട്. ഇതിനോടകം ആയിരക്കണക്കിന് ആളുകളെ ഒഴിപ്പിച്ചിട്ടുമുണ്ട്. ഇതിനകം പല ഭാഗങ്ങളിലും കനത്ത മഴയും കാറ്റും വലിയ തിരമാലകളും ഉണ്ടായിട്ടുണ്ട്. ഇതോടെ വൈദ്യുതി മുടങ്ങുന്ന സാഹചര്യം വരെയുണ്ടായി. ഓസ്ട്രേലിയയുടെ കിഴക്കൻ തീരത്തെ സംബന്ധിച്ച് ഏകദേശം 50 വർഷത്തിനിടെ ആദ്യമായാണ് ഇത്തരമൊരു ചുഴലിക്കാറ്റ് ആഞ്ഞു വീശാനൊരുങ്ങുന്നത്. സാധാരണയായി ഓസ്ട്രേലിയയുടെ വടക്കൻ പ്രദേശങ്ങളെയാണ് ചുഴലിക്കാറ്റുകൾ ബാധിക്കുന്നത്. ഗോൾഡ് കോസ്റ്റ് മേഖലയിൽ അവസാനമായി ചുഴലിക്കാറ്റ് ആഞ്ഞടിച്ചത് 1974-ലാണ്. ഉഷ്ണമേഖലാ കൊടുങ്കാറ്റുകളെ നേരിട്ട് പരിചയമില്ലാത്ത സ്ഥലമാണ് എന്നതിനാൽ എത്രത്തോളം നാശനഷ്ടം ഉണ്ടാകുമെന്ന് ഇപ്പോൾ വ്യക്തമല്ല. കാറ്റഗറി 2 വിഭാഗത്തിലെ ചുഴലിക്കാറ്റാണ് ആൽഫ്രഡ്. ആൽഫ്രഡ് ചുഴലിക്കാറ്റ് ക്വീൻസ്ലാൻഡിന്റെ തെക്കുകിഴക്കൻ തീരത്തേക്ക് നീങ്ങുന്നുവെന്നാണ് ഓസ്ട്രേലിയൻ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. മണിക്കൂറിൽ 130 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാനിടയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ക്വീൻസ്ലാൻഡിലെ ഡബിൾ ഐലൻഡ് പോയിന്റ് മുതൽ ന്യൂ സൗത്ത് വെയിൽസിലെ ഗ്രാഫ്റ്റൺ വരെ Brisbane Gold Coast, Sunshine Coast, Byron Bay, Ballina എന്നീ സ്ഥലങ്ങളെ ചുഴലിക്കാറ്റ് ബാധിക്കാനിടയുണ്ട്. ഓസ്ട്രേലിയയിലെ ഏറ്റവും ജനസംഖ്യയുള്ള മൂന്നാമത്തെ നഗരമാണ് ബ്രിസ്ബെയിൻ. തെക്കൻ പ്രദേശത്താണ് കൂടുതൽ ജനസാന്ദ്രതയുള്ളത്. അതായത് ഏകദേശം 40 ലക്ഷം ആളുകൾ ആൽഫ്രഡ് ചുഴലിക്കാറ്റിന്റെ സഞ്ചാര വഴിയിലുണ്ട്. ആൽഫ്രഡ് ചുഴലിക്കാറ്റ് കാറ്റഗറി 3 കൊടുങ്കാറ്റായി മാറിയേക്കാൻ ഇടയുണ്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. 600 മില്ലിമീറ്റർ വരെ മഴ പെയ്യാൻ സാധ്യതയുള്ളതിനാൽ വെള്ളപ്പൊക്ക സാധ്യതയും കാലാവസ്ഥാ കേന്ദ്രം പ്രവചിച്ചിട്ടുണ്ട്. ചുഴലിക്കാറ്റ് അടുക്കുന്നതിനാൽ പതിനായിരക്കണക്കിന് ആളുകളെ ഇതിനോടകം ഒഴിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം 84,000 വീടുകൾ ഇരുട്ടിൽ തങ്ങിയിരുന്നു. മനോഹരമായ ബീച്ചുകൾക്കും ഉയർന്ന തിരമാലകൾക്കും പേരുകേട്ട സൺഷൈൻ കോസ്റ്റിനും ഗോൾഡ് കോസ്റ്റിനും ഇടയിൽ ഓസ്ട്രേലിയയിലെ മൂന്നാമത്തെ വലിയ നഗരമായ ബ്രിസ്ബെയിനും ഇടയിൽ ആൽഫ്രഡ് ചുഴലിക്കാറ്റ് ശനിയാഴ്ച രാവിലെ കരയിൽ ആഞ്ഞടിക്കുമെന്നാണ് പ്രവചനം. 50 വർഷത്തിനിടെ ഈ പ്രദേശത്ത് ആഞ്ഞടിക്കുന്ന ആദ്യ ചുഴലിക്കാറ്റ്. കാറ്റഗറി 2 സിസ്റ്റമായി കണക്കാക്കുകയും മണിക്കൂറിൽ 130 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റടിക്കുമെന്നും ഇതുവരെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിനോടകം തന്നെ വെള്ളപ്പൊക്കത്തിന് കാരണമായിട്ടുണ്ട്. വാരാന്ത്യത്തിൽ ഇത് കൂടുതൽ വഷളാകുമെന്ന് അധികൃതർ ഭയപ്പെടുന്നുമുണ്ട്. വേഗത്തിൽ ഒഴുകുന്ന നദിയിലേക്ക് വാഹനം ഒഴുകിപ്പോയതിനെ തുടർന്ന് ഒരാളെ കാണാതായതായി ന്യൂ സൗത്ത് വെയിൽസ് പോലീസ് വെള്ളിയാഴ്ച പറഞ്ഞിരുന്നു.
ക്വീൻസ്ലാൻഡിലും വടക്കൻ ന്യൂ സൗത്ത് വെയിൽസിലുമാണ് 4 ദശലക്ഷം ആളുകൾ കൊടുങ്കാറ്റിന്റെ ഭീഷണിയിലുള്ളത്. എന്നാൽ കാലാവസ്ഥാ വിദഗ്ധർ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കത്തിനും നദീതീര വെള്ളപ്പൊക്കത്തിനും സാധ്യതയുള്ള ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ 800 മില്ലിമീറ്റർ വരെ മഴ പെയ്യുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഏകദേശം 1000 സ്കൂളുകൾ അടച്ചുപൂട്ടുകയും പൊതുഗതാഗതം നിർത്തിവെക്കുകയും വിമാനത്താവളങ്ങൾ അടച്ചിടുകയും ചെയ്തിട്ടുണ്ട്. ഞായറാഴ്ച വരെ വിമാന സർവീസുകൾ പുനരാരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. തിരഞ്ഞെടുപ്പ് ശസ്ത്രക്രിയകളും റദ്ദാക്കിയിട്ടുണ്ട്. ആൽഫ്രഡിന് സമാനമായ ഒരു ചുഴലിക്കാറ്റ് അവസാനമായി ആഞ്ഞടിച്ചത് 1974-ലാണ്. ജനുവരിയിൽ വാണ്ട ആഞ്ഞടിച്ചു. തുടർന്ന് 2 മാസങ്ങൾക്ക് ശേഷം സോയി തീരം കടന്നു. എന്നിരുന്നാലും വെള്ളപ്പൊക്കം കൂടുതലും സാധാരണമാണ്. 2022 ഫെബ്രുവരിയിൽ കനത്ത മഴയെ തുടർന്ന് ഓസ്ട്രേലിയയുടെ കിഴക്കൻ ഭാഗങ്ങളിൽ ആയിരക്കണക്കിന് വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. ആൽഫ്രഡ് ചുഴലിക്കാറ്റിന് മുന്നോടിയായി സമൂഹങ്ങളെ ഒരുക്കുന്നതിൽ അധികാരികൾ ശ്രദ്ധാലുക്കളാണ്. താമസക്കാർക്ക് അവരുടെ വീടുകൾ സംരക്ഷിക്കാൻ സഹായിക്കുന്നതിനായി കൗൺസിൽ മേഖലയിലുടനീളം മണൽച്ചാക്ക് ഡിപ്പോകൾ തുറന്നിട്ടുമുണ്ട്.